കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം ലഭിച്ചില്ല ഇന്ന് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ആയി കേരളത്തിൽ മാറിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ ആ ശമ്പളം കൊടുത്തില്ല എന്നുള്ളത് ഒരു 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 വീഴ്ചയായിട്ട് നമുക്ക് വേണമെങ്കിൽ ചിത്രീകരിക്കാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. പക്ഷേ അതിൻ്റെയുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി നമ്മൾ ഒന്ന് പരിശോധിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചില സംഘടനകൾ, ജീവനക്കാരുടെ ചില സംഘടനകൾ അതിനെതിരെ തൊട്ടടുത്ത ദിവസം തന്നെ സമരപ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഓപ്പണായിട്ട് ഗവൺമെൻറ്റിനെതിരായിട്ട് പ്രതികരിക്കുന്ന രീതിയിലേക്കൊക്കെ പോവുകയുണ്ടായി. ആ സംഘടനക്കാരിൽ പലരും പറയുന്നത് ശമ്പളം മുടങ്ങി എന്നാണ്. വാസ്തവത്തിൽ ശമ്പളം മുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മലയാളത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു പതിനഞ്ചാം തീയതിക്ക് ശേഷം ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ ശമ്പളം മുടങ്ങി എന്ന് തന്നെ പറയാം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ശരിക്കും ശമ്പളം താമസിച്ചു, ഡിലേഡായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഒന്നാം തീയതി കിട്ടിയിരുന്നത് രണ്ട് മൂന്ന് ദിവസം താമസിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. തീർച്ചയായിട്ടും അതൊരു വീഴ്ചയല്ല എന്ന് അല്ല പറയുന്നത്. പക്ഷെ താമസിക്കുന്നു എന്നുള്ളത് ഒരു ശമ്പളം മുടങ്ങി എന്നുള്ള രീതിയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്നത് അല്പം വാസ്തവവിരുദ്ധമായ ഒരു കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ പൊടുന്നനെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഒരു സമരപ്രഖ്യാപനത്തിലേക്കും പ്രത്യക്ഷമായ സമരപരിപാടികളിലേക്കും നീങ്ങുക എന്നുള്ളതും ഒരു സാഹസം നിറഞ്ഞൊരു കാര്യം തന്നെയാണ് ഈ അവസരത്തിൽ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇവിടെ കാണേണ്ട ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി ഞെരുക്കുക എന്നുള്ളത് കുറച്ച് കാലമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നൊരു കാര്യമാണ്. അത് പ്രത്യേകിച്ച് കേന്ദ്ര വിരുദ്ധ സമീപനം എടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധി ഇക്കാര്യത്തിൽ നേരിടുന്നുണ്ട്. അത് പൊളിറ്റിക്കലായിട്ടും അവരെ ആ രീതിയിൽ എതിർക്കുകയാണ്. ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ഭരണ സംവിധാനത്തെ തകർക്കുക, ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ സാമ്പത്തികമായി ഈ മാർച്ച് മാസത്തിൽ കൊടുക്കേണ്ടുന്ന തുകകൾ കൊടുക്കാതിരിക്കുകയോ താമസിപ്പിക്കുകയോ ചെയ്യുന്നതോടെ വലിയൊരു പ്രതിസന്ധിയുടെ നടുക്കടലിലേക്ക് സംസ്ഥാന സർക്കാർ വീഴും എന്ന് ഉറച്ചൊരു ബോധ്യം കേന്ദ്ര സർക്കാരിനുണ്ട്. അതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു അജണ്ട അജണ്ട സെറ്റ് ചെയ്യലാണ്. കാരണം ശമ്പളത്തിൽ ശമ്പളം കൊടുക്കാൻ പറ്റാതിരിക്കുന്നു, ട്രഷറി അടച്ചു കൂട്ടുന്നു, ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ പറ്റുന്നില്ല, മറ്റു ബില്ലുകൾ മാറാൻ പറ്റുന്നില്ല. സാമ്പത്തികമായി കേരളം വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങി. അത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ്, വീഴ്ചയാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളൊരു പൊളിറ്റിക്കൽ അജണ്ട അതിൻ്റെ പിന്നിലുണ്ട്. ഗവൺമെൻറ്റിനെതിരായി പ്രതികരിക്കുമ്പോൾ അവിടെ കാണേണ്ട ഒരു കാര്യം, ഈ വസ്തുത കൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഈ സംഘടനകളൊന്നും തന്നെ ഒരു പ്രസ്താവന കൊണ്ട് പോലും, തങ്ങളുടെ ലെറ്റർ പാഡിലൊരു പ്രസ്താവന കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾ, തെറ്റായ നിലപാടുകൾ തിരുത്തണം എന്ന് പറയുന്ന ഒരു രണ്ട് വരി പ്രസ്താവന പോലും ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിനിടയിൽ തിരുവനന്തപുരത്തെത്തിയ കേന്ദ്രം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞത് എന്താ? കേരളം ഞങ്ങളുടെ മനസ്സിലുണ്ട്, കേരളത്തിനെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അത് ഒരു വിധത്തിലുള്ളൊരു വിവേചനം കേരളത്തോട് കാണിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. നിർമ്മല സീതാരാമൻ പാർലമെൻറ്റിലടക്കം പറഞ്ഞത് എന്താ? കേരളത്തിന് രണ്ടായിരത്തി പതിനാല് വരെ U U P A government ഭരിച്ചിരുന്ന പത്ത് വർഷക്കാലത്ത് കൊടുത്തതിനേക്കാൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ശതമാനം അധികം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി ചില്ലാനും കോടി രൂപ കൊടുത്തു എന്നു, അതുകൊണ്ട് ഇനി ഒന്നും കൊടുക്കാനില്ല എന്നൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയുണ്ടായി. വാസ്തവത്തിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം കേരളത്തിൽ നിന്നും കേന്ദ്രം പല രീതിയിലുള്ള നികുതികളിലായി പിരിച്ചുകൊണ്ട് പോകുന്നത് ഏതാണ്ട് എൺപതിനായിരം കോടി രൂപയോളമാണ്. അതിൽ തന്നെ ഇരുപത്തിനാലായിരം കോടി രൂപയോളം ആദായ നികുതി ഇനത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾ കേന്ദ്രത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ തിരിച്ചിങ്ങോട്ട് കിട്ടുന്നത് ഇരുപതിനായിരം കോടി രൂപയോളോ അല്ലെങ്കിൽ ഇരുപത്തോരായിരം കോടി രൂപയോളോ ഒക്കെയാണ്. അതുകൊണ്ട് ഈ സാഹചര്യം മാറണം. ഈ ഫിനാൻഷ്യൽ ഫെഡറൽ ഫെഡറലിസത്തിൻ്റെ കാര്യത്തിലുള്ള കണ്ടീഷനുകൾ, നേരത്തെ ഉണ്ടായിരുന്ന ചില രീതികൾ, ഇതിലൊക്കെ ഒരു പൊളിച്ചെഴുത്ത് വേണം. അങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോയാൽ ശരിയാവില്ല. സംസ്ഥാനങ്ങളുടെ മേൽ മൊത്തം ചെലവിൻ്റെ അറുപത്തിരണ്ട് ശതമാനവും സംസ്ഥാനങ്ങളുടെ മേൽ വരുമ്പോൾ മൊത്തം വരുമാനത്തിൻ്റെ മുപ്പത്തേഴ് ശതമാനം മാത്രമാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ള വസ്തുത കൂടി കാണേണ്ടതുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് കേരളം ഉന്നയിക്കുന്നത്. അതുപോലെ കേന്ദ്രത്തിൻ്റെ കടം ഇരുന്നൂറ്റി പത്ത് ലക്ഷം കോടി രൂപയിലേക്ക് ഉയർന്നപ്പോൾ കടമെടുക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ലാതെ തുടരുമ്പോഴും ഇവിടെ കടമെടുക്കുന്നതിന് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും അത് പ്രതിസന്ധിയിലേക്ക് പോകും. അത്തരത്തിലൊരു ഘട്ടത്തിൽ ഒരു സാമ്പത്തിക ഒരു ധനകാര്യമന്ത്രിക്കും കാര്യങ്ങൾ മാനേജ് ചെയ്യാവുന്ന സിറ്റുവേഷൻ ഉണ്ടാവുകയില്ല. ഇതിലൊന്നും ഒരു തർക്കവുമില്ല. അപ്പോൾ കേന്ദ്രം യഥാസമയം കൃത്യമായി കേരളത്തിന് കിട്ടേണ്ട വിഹിതം കൊടുക്കാതിരിക്കുന്നതിലൂടെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണ്. എന്നിട്ട് അവകാശപ്പെടുന്നത് കേരളത്തിന് ഒരു അവഗണനയും കാണിച്ചിട്ടില്ല, കേരളത്തിന് എല്ലാം കൊടുത്തിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കേന്ദ്രത്തിൻ്റെ ഒരു കാര്യം എടുക്കുക. രണ്ടായിരത്തി പതിനാലിൽ നാല് എയിംസുകൾ അനുവദിച്ചു, രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ചെണ്ണം, രണ്ടായിരത്തി പതിനേഴിൽ മൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടക്കാല ബഡ്ജറ്റിൽ രണ്ടെണ്ണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരെണ്ണം, അങ്ങനെ പതിനഞ്ച് എയിംസുകൾ All India Institute of Medical Science കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരെണ്ണം പോലും കേരളത്തിലില്ല. അതുപോലെ തന്നെ നൂറ്റി അൻപത്തിരണ്ട് പുതിയ നഴ്സിംഗ് കോളേജുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമൻ അനൗൺസ് ചെയ്തിരുന്നു. ഒറ്റയെണ്ണം കേരളത്തിലില്ല.
കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കേന്ദ്ര മെഡിക്കൽ കോളേജുകൾ രാജ്യത്തെ പല സ്ഥ- സ്ഥലങ്ങളിലും പ്രഖ്യാപിക്കുകയുണ്ടായി. പലതും നിലവിൽ വന്നിട്ടില്ല, പക്ഷേ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും തന്നെ കേരളം ഉൾപ്പെടുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര പദ്ധതികൾ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റേതായ പദ്ധതികൾ പലതും നടപ്പാക്കുന്ന കാര്യത്തിൽ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ കേരളത്തിനെ അവഗണിക്കുന്ന സമീപനം പല കാര്യങ്ങളിലും തുടരുകയാണ്. അപ്പോൾ കേരളത്തിന് നൽകേണ്ടുന്ന തുക കൊടുക്കുന്നു എന്ന് പറയുന്നത് കേരളത്തിനോട് പ്രത്യേകിച്ചൊരു പരിഗണന കാണിക്കുന്നു എന്നർത്ഥമില്ല. അത് കേരളത്തിൻ്റെ അവകാശമാണ്. ആ അവകാശം പോലും കൃത്യസമയത്ത് നടക്ക നടക്കാതിരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ധനപ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. പക്ഷേ നമ്മൾ ഒരു വശം മറുവശം ചിന്തിക്കുക, ഒരു പ്രചരണപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? അതിങ്ങനെയാണ്. അതായത് വലിയൊരു ധൂർത്ത് നടത്തുന്നു, കെടുകാര്യസ്ഥ ആണ്, എങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ ആലോചിക്കുക, നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയിൽ നിന്നും കേരളത്തിൻ്റെ തനത് വികുതി നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തെണ്ണായിരം കോടിയിലേക്ക് രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ തനത് വരുമാനം അത്ര വലിയ തോതിൽ ഉയർന്നതുകൊണ്ടാണ് ഇന്നത്തെ നിലയിലെങ്കിലും കേരളത്തിന് പിടിച്ച് നിൽക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ വിഹിതങ്ങൾ കേരളത്തിന് യഥാസമയം നൽകാതിരിക്കുക എന്നുള്ളൊരു സമീപനത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു ധനകാര്യ പ്രതിസന്ധി ഉടലെടുക്കും. ആ ധനകാര്യ പ്രതിസന്ധി ഉടലെടുത്ത ഒരു സാഹചര്യത്തിലാണ് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഒരു ഡിലേ ആയിരിക്കുന്നത്. പിന്നെ പല ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നുണ്ടായിരുന്നു, ചരിത്രത്തിലിങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി ഒന്നാം തീയതി ശമ്പളം കൊടുക്കാതിരുന്നു. എത്ര വാസ്തവവിരുദ്ധമായ കാര്യമാണ്. പല ഘട്ടങ്ങളിലും ഒന്ന്, എല്ലാ ജീവനക്കാർക്കും ഒരേ ദിവസമല്ല ശമ്പളം കിട്ടുന്നത്. അത് പല കാറ്റഗറിയിലുള്ള പല വിഭാഗങ്ങളിലുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോരോ ദിവസങ്ങളാണ്, ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഒന്നാം തീയതി എല്ലാവർക്കും ശമ്പളം കിട്ടുന്നു എന്ന് പറയുന്നത് തെറ്റായൊരു പ്രചരണമാണ്. മറ്റൊന്ന്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആലോചിക്കുക, ശമ്പള ബില്ലുകൾ തയ്യാറാക്കി ട്രഷറിയിൽ കൊണ്ടുപോയി മാറി പണമായി ജീവനക്കാർക്ക് കൊടുക്കുന്ന സംവിധാനം ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ട്. അന്ന് എത്രത്തോളം കാലതാമസം എടുത്തിരുന്നു. പലപ്പോഴും അഞ്ചാം തീയതി, എട്ടാം തീയതി, പത്താം തീയതിയൊക്കെ വരെ ശമ്പളം കിട്ടുന്ന കിട്ടുന്ന സ്ഥിതിവിശേഷം കേരളത്തിലെ പല വകുപ്പുകളിലുണ്ടായിരുന്നു. ഇത് ചരിത്രത്തിൽ ആദ്യമായി സംഭവിക്കുന്നു എന്നുള്ള രീതിയിൽ നടത്തുന്ന പ്രചരണം പ്രചരണം വാസ്തവത്തിൽ ഒരു കേരളത്തോട് തന്നെ നടത്തുന്നൊരു വെല്ലുവിളിയായിട്ട് നമ്മൾക്കത് കാണാതിരിക്കാൻ പറ്റില്ല. അപ്പം അത്തരത്തിലൊക്കെ പോകുന്നത് ശരിയല്ല. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുറത്തൊരു സമൂഹം കൂടി ഇവിടെ ജീവിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി മാത്രം സംസ്ഥാന ഖജനാവിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ അറുപത്തിയെട്ട് ശതമാനത്തോളം ചെലവഴിക്കുന്നുവെന്ന് ജീവനക്കാർ ആലോചിക്കണം. പുറത്തുള്ള സമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് വരുമാ ശമ്പളവും എല്ലാം വളരെ ഡിലേഡായിട്ട് കിട്ടുന്ന സ്ഥിതിവിശേഷമുണ്ട്. പലർക്കും രണ്ടും മൂന്നും തവണയായിട്ട് ശമ്പളം കിട്ടുന്ന സ്ഥാപനങ്ങളുണ്ട്. വരുമാനം തന്നെ തീരെ ഇല്ലാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് നാട്ടുകാർ പറയുന്ന ഒരു കാര്യം കൂടി നമ്മുടെ ഈ ഇത്തരത്തിൽ വിമർശിക്കുന്ന സമരരംഗത്തേക്ക് എടുത്തു ചാടിയിരിക്കുന്ന ജീവനക്കാർ ആലോചിക്കുക. നാട്ടുകാർ പറയുന്നത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന ആളുകളാണ് എന്നുവരെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ജീവനക്കാർ ആത്മസംയമനമെങ്കിലും പാലിക്കാൻ ഒന്ന് മനസ്സിലാക്കുക. കോവിഡിൻ്റെ കാലത്ത് ഏതാണ്ട് ഒരു വർഷത്തോളം വീട്ടിലിരുന്ന് ഒരു ജോലിയും ചെയ്യാതിരുന്നപ്പോഴും കൃത്യമായി ശമ്പളം അക്കൗണ്ടിൽ വന്നിരുന്നു എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. അതുകൊണ്ട് മലർന്നു കിടന്നുകൊണ്ട് തുപ്പുന്നൊരു രീതിയിലേക്ക്, നാട്ടുകാർ തിന്നിട്ടെല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന ആളുകളാണെന്ന് പറയുന്ന രീതിയിലേക്ക് പോകാൻ ജീവനക്കാരെ ഇടവരുത്തരുത്. അത് സംസ്ഥാനത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ഇതേപോലുള്ള അവസ്ഥയല്ല. കോവിഡ് കാലത്ത് പിൻവലിക്കപ്പെട്ട പല ആനുകൂല്യങ്ങളും കൊടുക്കാത്ത സംസ്ഥാനങ്ങൾ ഇന്നുമുണ്ട്. അവിടെ എല്ലാം ജീവനക്കാർ ജോലി ചെയ്ത് പോവുകയാണ്. ഒരു ഒരു രാഷ്ട്രീയം വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ നേരെ കൊഞ്ഞനം കുത്തുന്ന രീതിയിൽ ഒരു സമീപനത്തിലേക്ക് ഒരു വിഭാഗം ജീവനക്കാർ പോ പോകരുത്. ഡിലേഡായിട്ടുള്ള ശമ്പളം എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈ പ്രതിസന്ധി എങ്ങനെ ഉണ്ടായെന്നും നമ്മുടെ ജനങ്ങൾക്കറിയാം. അതിനോട് സഹകരിച്ച് പോവുക എന്നുള്ള ഒരു സമീപനത്തിലേക്ക് സംസ്ഥാനത്തെ ജീവനക്കാർ പോവുക. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്നും ആ കാരണത്തിനെതിരെ പ്രതികരിക്കാനും നമ്മൾ തയ്യാറാകേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ് എന്ന് ഓർക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.